ആദ്യ ദിനത്തിലെ ഊർജവുമായി വിശ്വാസികൾക്ക് ഇന്ന് രണ്ടാം നോമ്പ്. മതമൈത്രിയുടെ സന്ദേശവുമായി വിവിധയിടങ്ങളിൽ ഇഫ്താറുകൾക്ക് തുടക്കമായി. റമദാൻ പ്രമാണിച്ചുള്ള മതപ്രഭാഷണ പരമ്പരകളും തുടങ്ങി.
ഒരു നന്മയ്ക്ക് പതിന്മടങ്ങ് പ്രതിഫലമുള്ള റമദാനിൽ ഇബാദത്തിൽ കഴിയുകയാണ് വിശ്വാസികൾ. ഖുർആൻ പാരായണം കൊണ്ടും പ്രത്യേക പ്രാർത്ഥനകളാലും വീടുകളും ആരാധനാലയങ്ങളും സജീവം. കാരുണ്യത്തിന്റെ പത്ത് എന്നറിയപ്പെടുന്ന ആദ്യ പത്തിൽ അല്ലാഹുമ്മ അർഹംനി യാ അർഹമുർ റാഹിമീൻ എന്ന പ്രാർത്ഥനയാണ് അധികരിപ്പിക്കുന്നത്.
ഉഷാറായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് നമ്മളെ ഭക്തിയാണല്ലോ മെയിൻ പ്രധാനം. അപ്പോൾ അതുകൊണ്ട് ചൂടങ്ങനെ അറിയില്ല.
മഹല്ല് കമ്മിറ്റികൾക്കൊപ്പം വിവിധ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ സമൂഹ നോമ്പുതുറകളും സജീവമാണ്.
केरला में जो है मुझे पहली मरतबा मैं आया हूँ और जो मैं बहुत केरला के माहौल से, इसके आबो हवा से मैं बहुत खुश हूँ। और यहाँ को जो है अल्लाह रब्बुल आलमीन ने रमज़ान मुबारक का महीना हमें नसीब फरमाया है।
കടുത്ത ചൂടിലാണ് ഇത്തവണത്തെ റമദാൻ എന്നതിനാൽ പഴവിപണിയും ഉണർവിലാണ്. 24 Kozhikode.